ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചേമ്പ്, ചേന, കൊള്ളി, കാച്ചിൽ ഇങ്ങനെയുള്ള കൃഷികൾ ഇന്ന് പറിക്കാൻ പോകണം കേട്ടോ. നമ്മൾ കൊള്ളി എന്നെ സഹായിക്കാൻ ഓമനയ്ക്കുണ്ട്. സെക്കൻഡ്. നല്ല മതി. അയ്യോ, അങ്ങനെ ഗൈസ്, നമ്മുടെ ഒരു കൊള്ളിക്കട പറിച്ചു. ഓക്കെ, ഇനി നമ്മൾ ചേമ്പ് പറിക്കാൻ പോകണം കേട്ടോ. അടുത്തത് ചേമ്പ്. നമ്മളങ്ങനെ വാഴയുടെ കടയ്ക്ക് ഒരു കട ചേമ്പ് നട്ടുണ്ടായില്ലേ, നല്ല വലിപ്പം വെച്ച്. ഇതാണ് നട്ട, അത് മുളച്ച് വന്നാണ്. നമ്മൾ മധുരച്ചേമ്പാണ് ഇന്ന്. മധുരച്ചേമ്പ് നമ്മുടെ മുൻകാലങ്ങളിൽ കാരണന്മാർ മക്കൾക്ക് വിശപ്പിന് കൊടുത്ത ഒരു കട പറിക്കുന്നു.
എടുക്കുക. അതെ, പിന്നിത് നമ്മൾ ഈ ഒരു കട പറിക്കണമെന്ന് പുഴുങ്ങാനായിട്ട്. അങ്ങനെ നമ്മൾ മങ്കൊസിന്റെ ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ മഞ്ഞൾ നട്ടുണ്ട്. മഞ്ഞൾ പറിക്കണം കേട്ടോ. ഇത് കാണിക്കാം. ഒരു കട മഞ്ഞളാണ് കേട്ടോ. ഇത്തിരി ഉണ്ട്. ഇനി ഇവിടെ ഒരു കട നടും. ഇതേപോലെ ഒരു പീസ് നടും, ഒരു പീസ് നടും. അപ്പോൾ അടുത്ത കൊല്ലം കുറേ ഉണ്ടാവും. നമ്മളിനി നമ്മുടെ കാച്ചിൽ ഒരെണ്ണം നട്ടണ്ടേ, ആ കാച്ചിൽ പറിക്കണ്ടേ. അതിന്റെ ആ തണ്ടൊക്കെ ദേ ഉണങ്ങി ഉണങ്ങിയൊക്കെ പോയി, തണ്ട് ഉണങ്ങിപ്പോയി. കട എവിടെയാണെന്ന് നോക്കിയെടുത്തിട്ട് വേണം. കാച്ചിൽ നമുക്ക് കിട്ടിയില്ല, കേടായി പോയി. ഇത് ഇനി അടുത്ത വർഷം നടാൻ പറ്റുള്ളൂ നമുക്ക്. വള്ളിയൊക്കെ ഉണങ്ങിപ്പോയി കണ്ട, വള്ളികൾ ഇതുമ്പോൾ കയറിയതാണ്, പക്ഷെ ഒക്കെ ഉണങ്ങിപ്പോയി. അതിന് അടുത്ത കൊല്ലം നടാനായിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പാണ് കൊള്ളി, ചേന. നമുക്കിത് നടാനേ പറ്റുള്ളൂ കേട്ടോ. വലിയ ചേനയുണ്ട്, പക്ഷെ അത് പറിക്കാൻ പറ്റിയില്ല. മണ്ണ് ചൂടായിട്ട് കിടക്കുന്ന കാരണം. വലിയത് നനയ്ക്കണം, നനച്ചിട്ട് അത് പറിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര താഴ്ചയിലാണ്. ഇത് നമ്മുടെ മഞ്ഞൾ ഇട്ട രണ്ട് കട മഞ്ഞൾ നമ്മൾ നട്ടിട്ടുണ്ടായി. അത് ഇത് മധുരച്ചേമ്പ്. ഇത് നമ്മൾ കാച്ചിൽ നട്ടിട്ട് ഒക്കെ എലി തിന്ന് പോയി. പക്ഷെ നമുക്ക് ഇതൊക്കെ കിട്ടുള്ളൂ. അത് അടുത്ത വർഷം നമുക്ക് നടാനേ പറ്റുള്ളൂ. ഇത് നമ്മൾ രണ്ട് കട ചേമ്പ് പറിച്ചത് കേട്ടോ. രണ്ട് കട ചേമ്പ് പറിച്ചത് കണ്ടോ, നല്ല വലിപ്പമുള്ള ഉണ്ട ചേമ്പുകളാണ്. രണ്ട് കട പറിച്ചിട്ടുള്ളൂ, ഇനി ഒത്തിരി പറിക്കാനുണ്ട്. അപ്പം നമ്മളിന്ന് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വരാം കേട്ടോ. Okay, bye.